Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് നവരാത്രി എട്ടാമത്തെ ദിവസം. അപ്പോൾ ഇന്നത്തെ ദിവസം ദേവിയെ ആരാധിക്കുന്നത് മഹാഗൗരിയായിട്ടാണ്. അപ്പോൾ ഗിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർവ്വതപുത്രിയല്ലേ, അതാണ് ഗൗരി എന്നുള്ള പേര് വന്നത്. അപ്പോൾ ഭഗവതി അവിടെ ദേവി ശിവഭഗവാനെ ആഗ്രഹിച്ച് കഠിനമായിട്ടുള്ള തപസ് ചെയ്ത കാര്യം അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്ത് ദേവിയുടെ ശരീരം മുഴുവനും പൊടിപടലങ്ങളും മണ്ണും ചെളിയും കൊണ്ട് കറുത്തിരുണ്ട ഒരു നിറമായിട്ട് മാറിയിരുന്നു. അപ്പോഴേ തപസ് പൂർണ്ണമായപ്പോൾ ഭഗവാൻ പ്രത്യക്ഷനായി ഗംഗാജലം ഉപയോഗിച്ച് ശുദ്ധി ചെയ്തു. അവിടെ പിന്നീട് ദേവിയുടെ ശരീരം ഭയങ്കരമായിട്ട് വെളുത്ത് നല്ല പ്രഭയോടുകൂടി കാണപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് മുതലാണ് ദേവി മഹാഗൗരിയായി അറിയപ്പെടുന്നത്. നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇന്നത്തെ സന്തോഷങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇവിടെ the star കാർഡാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? വളരെ വളരെ സന്തോഷമുള്ള എനർജിയാണ് ഇവിടെ സ്റ്റാർ കാർഡ് തന്നെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ മാ താരയുടെ ഇതാണ് വന്നിരിക്കുന്നത്. അതായത് ദേവിയുടെ രൂപം തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ താരാമ എന്ന് പറയുകയല്ല, അപ്പോൾ അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു രൂപം കണ്ടില്ലേ? ഇത് തന്നെ വെളുത്ത പ്രകാശത്തെ ജ്വലിപ്പിക്കുന്നു എന്ന് നമ്മളിപ്പോൾ പറഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രൂപം, ഈ ഒരു ദേവിയുടെ രൂപമാണ് ഇന്ന് നമുക്ക് ഉയർച്ച തരുന്നത് എന്ന് കാണുന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച തരുന്നത് ഈ ഒരു ദേവിയുടെ അനുഗ്രഹമാണ്. അതായത് നമ്മൾ മഹാഗൗരിയായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, സ്റ്റാറാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ലതുപോലെ ഉയർച്ച വരുന്നു. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഇപ്പോൾ ഉയർച്ചയുടേതായ ഒരു സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിൽ നിന്നും നിങ്ങൾക്ക് ഉയരാൻ സാധിക്കുന്നു. മുകളിലേക്ക് ഒരു നമ്മൾ നോക്കുമ്പോൾ ഒരു സ്റ്റാറിനെ കാണുന്നത് പോലെ തന്നെ നിങ്ങൾക്കും അതേപോലെ തന്നെ ഒരു താരമായി തിളങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ സ്റ്റാറിനെ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാർ എന്ന് പറയുന്നത് എന്താണ്? ആകാശത്ത് മിന്നി തിളങ്ങുന്നതാണ് അല്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും സമൂഹത്തിൽ നിന്ന് മിന്നി തിളങ്ങാനുള്ള അവസരം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ദേവിയുടെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പടിപടിയായി മുന്നോട്ട് ഉയരത്തിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നോക്കാം, എന്ത് കാര്യത്തിലാണ് നിങ്ങൾക്ക് ഇത്രയും ഉയർച്ച വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്ന് ക്ലാരിഫൈ ചെയ്യാവേ.
ഇവിടെ ഫുൾ കാർഡാണ്. കണ്ടില്ലേ? പുതിയൊരു ലൈഫിലേക്ക് പോവുകയാണ്. നിങ്ങൾക്കിവിടെ ഉയർച്ച വരുന്നത് എങ്ങനെ ഉയർച്ചയാണ്? സ്പിരിച്വൽ കണക്ഷനാണ്. സ്പിരിച്വലി നിങ്ങൾ ഉയരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ മുകളിലേക്കുള്ള ഉയർച്ച വരുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയൊരു ലൈഫ്. ഈ പുതിയൊരു ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുൾ കാർഡ് എന്താണ് അർത്ഥമാക്കുന്നത്? യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. യൂണിവേഴ്സിലാണ് പരിപൂർണമായ വിശ്വാസം. ഇവിടെ ഒരു സ്പിരിച്വൽ അവേക്കണിങ് ആണ് സംഭവിക്കാൻ പോകുന്നത്. മനസ്സിലായോ? ഒരു സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുന്ന ഇതാണ് നിങ്ങളുടെ ജീവിതത്തിന് വളരെയധികം ഉയർച്ച തരുന്നത് എന്ന് കാണുന്നുണ്ട്. ആധ്യാത്മിക ജീവിതമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങളുടെ ആത്മാവിനെ അറിയുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോ ഇതാണ് നിങ്ങളുടെ പുതിയ തുടക്കം. ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലേക്ക് കണക്ട് ആവാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരുപാട് കാലമൊക്കെ നിങ്ങൾ സ്പിരിച്വൽ ആയിട്ടുള്ള വേയിലൂടെ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് അന്തർജ്ഞാനമുണ്ടാകുന്നു, ഇൻറ്റ്യൂഷൻ ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾ ഏത് വിധത്തിൽ ഏത് വഴിയേ കൂടെ മുന്നോട്ട് വന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു സക്സസ് വരും എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെ നിങ്ങൾ പതിയെ പതിയെ ജീവിതത്തിൽ വളരെ നല്ല ഒരു ഉയർച്ചയിലേക്ക് നീങ്ങുന്നു, ഉയർച്ചയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് നമുക്ക് വരാൻ പോകുന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് ജസ്റ്റിസ് ആണ്, കണ്ടില്ലേ? ഇപ്പൊ നിങ്ങൾ ഏത് കാര്യത്തിലാണോ ജസ്റ്റിസ് ആഗ്രഹിക്കുന്നത്, ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണോ, ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളാണോ, അഥവാ നിങ്ങളുടെ മറ്റേതെങ്കിലും തരത്തിലുള്ള കണക്ഷൻ നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് ലഭിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ന്യായം, ഒരു നീതി നടപ്പാക്കണം എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളുടെ കയ്യിൽ ആവശ്യമില്ലാത്ത തെറ്റുകുറ്റങ്ങളൊന്നുമില്ല. നിങ്ങൾ സത്യസന്ധമായിട്ടാണ് മുന്നോട്ട് ഇടപെട്ട് പോയിട്ടുള്ളത് എങ്കിൽ മറ്റുള്ളവരാണ് നിങ്ങളെ കുറ്റക്കാരാക്കി പഴിചാരിയിട്ടുള്ളത്, അല്ലെങ്കിൽ കുറ്റക്കാരാക്കി മറ്റുള്ളവരുടെ മുൻപിൽ തന്നെ നിങ്ങളെ പ്രദർശിപ്പിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ഒരുപാട് ഒരുപാട് ബ്ലെയിം ചെയ്തിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ മുന്നോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പക്ഷത്ത് ഉള്ള പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് നിങ്ങളുടെ പക്ഷത്തുള്ള ന്യായമാണ് നിങ്ങൾക്കത് കൊണ്ടുതരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഏത് കാര്യത്തിലാണ് നിങ്ങൾക്കിപ്പോൾ ന്യായം ലഭിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം.
സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ സ്നേഹത്തിന്റെ കാര്യത്തിലാണ് നിങ്ങൾക്ക് ന്യായം ലഭിക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം സ്നേഹത്തിന്റെ കാര്യമായാലും നിങ്ങൾക്ക് ഒരുപാട് ചോയ്സസ്, മറ്റു പല അവസരങ്ങളും നിങ്ങളിലേക്ക് വരാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ ചിലപ്പോൾ എന്തിനെങ്കിലും കാര്യത്തിന് നിങ്ങൾ ചിലപ്പോൾ ഇവിടെ നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടാവും. അവിടെ നിങ്ങൾക്ക് ജോലി കാര്യത്തിനൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ടാവും. വിവാഹ കാര്യത്തിന് ഒരുപാട് ഒരുപാട് പ്രപ്പോസൽസ് വന്നിട്ടുണ്ടാവാം. എന്താ വേണ്ടത് എന്ന് ചിലപ്പോൾ സംശയിച്ച് നിൽക്കുന്ന ഒരു സമയത്താണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് നിങ്ങളെ ഡിവൈൻ തന്നെ കണക്റ്റ് ആക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് പോസിറ്റീവായ റിസൾട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുവരെ ഉണ്ടായിരുന്ന ആ നെഗറ്റിവിറ്റീസ് മാറിയിട്ട് നിങ്ങളിലേക്ക് ഒരു ന്യായം വരുന്നു. നിങ്ങൾക്ക് അതിൻ്റെതായ കാര്യത്തിൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്നതായ കാര്യത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ റിലേഷൻഷിപ്പിലായാലും നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കാം, കോടതി സംബന്ധമായ കേസുകളിൽ ഉണ്ടായിരിക്കാം. അവിടെ നിങ്ങളുടെ പക്ഷത്ത് സത്യസന്ധമാണ് അഥവാ ഒരു ന്യായം നിങ്ങൾക്ക് ലഭിക്കണം അല്ലെങ്കിൽ നീതി നിങ്ങൾക്ക് ലഭിക്കണം എന്ന് യൂണിവേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾ പാത്രമാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇത് മേജർ അർക്കാന കാർഡ്സ് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് നമുക്ക് മൈനർ അർക്കാനയും കൂടെ എടുത്തിട്ട് നമുക്ക് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് മൂൺ കാർഡാണ്. നിങ്ങളുടെ ഉള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ചേഞ്ച് വരാനുള്ള സാധ്യത. ഉള്ളിൽ ഒരുപാട് ആകാംക്ഷയുണ്ട്, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ആങ്സൈറ്റി, ഫിയർ ഒക്കെയുണ്ട്. എങ്ങനെ ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കാം, മുന്നോട്ട് ഞാൻ എങ്ങനെ പോകും, പല ചിന്തകളിലൂടെ ഇവിടെ മുന്നോട്ട് പോകുന്ന ആൾക്കാരുടെ എനർജിയാണ്. ഇവിടെ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതായിട്ടില്ല. കാരണം ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് കൊണ്ടുവരാനുള്ളതാണ്. നല്ലൊരു മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പൊ എന്ത് കാര്യത്തിലാണ് നിങ്ങൾക്കിപ്പോൾ മാറ്റം സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ത്രീ ഓഫ് വാൻസിന്റെ എനർജിയാണ്. നിങ്ങൾ എന്തോ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. ഈ കാത്തിരിക്കുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചിലപ്പോൾ വന്നു ചേരാനുള്ള എനർജിയാണ്. ഇവിടെ നിങ്ങൾ എന്തോ ജോലി കാര്യത്തിന് വേണ്ടി നോക്കിയിരിക്കുകയാവാം, അതുമല്ല എങ്കിൽ ഏതോ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ഇവിടെ നോക്കിയിരിക്കുന്നുണ്ടാവാം. ഈ വ്യക്തി വന്നിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം വന്നിട്ട്, ആ സിറ്റുവേഷൻ വന്നിട്ട്, ആ സാഹചര്യം വന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ചേഞ്ച് വരാനുള്ള സാധ്യതയാണ് ഇവിടെയുള്ളത്. ഇത് എപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും അതിലേക്ക് എനർജി കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്താണോ വരാനുള്ളത് ആ ഒരു സാഹചര്യത്തിലേക്ക്, ആ ഒരു വ്യക്തിയിലേക്ക് ഒരുപാട് ഒരുപാട് എനർജി കൊടുത്തുകൊണ്ടിരിക്കുന്നത് വളരെയധികം ആകാംക്ഷയോട് നോക്കിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് ഈ വ്യക്തി വരികയോ അല്ലെങ്കിൽ ഈ സാഹചര്യം നിങ്ങളിലേക്ക് വന്നിട്ടോ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ചേഞ്ച് വരാൻ തുടങ്ങുന്നു. അതുവഴിയാണ് നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെട്ട് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് നോക്കാം അടുത്തത് എന്താണെന്ന്. ഇവിടെ the lovers ആണ് വന്നിരിക്കുന്നത്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്. രാധയും കൃഷ്ണനും തമ്മിലുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് പുരുഷനും പ്രകൃതിയും, അതാണല്ലോ പറയുന്നത് രാധാകൃഷ്ണ സങ്കല്പം. അതുപോലെ തന്നെ ശിവപാർവതി ഐക്യം എന്നൊക്കെ പറയുന്നത് എന്താണ്? പുരുഷനും പ്രകൃതിയും തമ്മിലുള്ള, പുരുഷൻ ഉണ്ടാവണം, ഡിവൈൻ മസ്കുലൈൻ എനർജി ഉണ്ടാവണം, ഡിവൈൻ ഫെമിനിൻ എനർജിയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പ്രപഞ്ചത്തിന് നിലനിൽപ്പുണ്ടാകൂ. മനസ്സിലായി? രണ്ട് എനർജി കൂടി ചേരാതെ ഇവിടെ നിലനിൽപ്പുണ്ടാകുന്നില്ല. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ അപൂർവമായിട്ടാണ് ഇത്തരത്തിലുള്ള ചില കണക്ഷൻ വരുന്നത്. മനസ്സിലായി? അപ്പോൾ ഇത് നിങ്ങളിലേക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് ചിലപ്പോൾ ഇവിടെ കണക്റ്റ് ആവും. ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് അവസ്ഥയിലിരിക്കുന്ന ചില വ്യക്തികൾക്ക് എത്രയും പെട്ടെന്ന് ചിലപ്പോൾ ഒന്ന് ചേരാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രകൃതിയെ ഒരുപാട് ഒരുപാട് നല്ല നല്ല എനർജിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന പ്രകൃതിയിലേക്ക്, അതുപോലെ ആ ഒരു ഫെമിനിൻ എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തെ നൽകുന്നതാണ് എന്നും കാണുന്നുണ്ട്. രണ്ടും കൂടി കൂടി ചേരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പൂർണ്ണത കൈവരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുമാതിരി പൂർണ്ണതയിലേക്ക് പോകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ പൂർണ്ണത എന്ന് പറയുന്നത് എന്താണ്? ചിലപ്പോൾ ഇവിടെ നിങ്ങളുടെ മാരേജ്, ചിലപ്പോൾ കുട്ടികൾക്കുള്ള ജനനമായിരിക്കാം. നിങ്ങൾക്കിതിൽ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരു കുടുംബം ഒത്തുചേരുന്നത് രണ്ട് എനർജിയും കുട്ടികളും കൂടെ ചേരുമ്പോഴാണ് അവിടെ ഒരു പൂർണ്ണത വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ, അതായത് ഒരു നല്ല ഒരു കണക്ഷനാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. വിട്ടുവിട്ടു പോകും, പക്ഷെ വീണ്ടും കൂടിച്ചേരുന്ന എനർജിയാണ് എന്ന് കാണുന്നുണ്ട്. ഒരു സോൾ കണക്ഷനാണ്, ആത്മബന്ധമാണ് എന്ന് തന്നെയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നോക്കാം നമുക്ക്.
ഇവിടെ ടവർ മൊമെന്റ് ആണ്. ആദ്യം തൊട്ട് നിങ്ങൾക്കുള്ള ചേഞ്ചാണിത്. ഇത് എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷനിലൂടെ നിങ്ങളൊരു നല്ല മാറ്റത്തിന് വിധേയമായി കൊണ്ടാണ് ഇത്തരത്തിലുള്ള എനർജിയിലേക്ക് വരുന്നത് എന്നാണ് കാണുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ട് വീണ്ടും നിങ്ങൾക്ക് മാറ്റം വന്ന് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നോക്കാം, ഇവിടെ എന്ത് കാര്യത്തിലാണ് എന്ന് നോക്കാം. ഇവിടെ കണ്ടില്ലേ, ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അതായത് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിങ്ങളിപ്പോൾ ബുദ്ധിമുട്ടുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട് എങ്കിൽ അത് ഇവിടെ നിങ്ങൾക്ക് ഒരു ബാലൻസിലെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ജോലിയിൽ എന്തെങ്കിലും പ്രൊമോഷൻ കിട്ടാം, അഥവാ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യത, ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത, നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ചിലപ്പോൾ സാമ്പത്തികം ലോൺ എടുക്കാനോ അഥവാ ഇനി ചിട്ടി അങ്ങനെ എന്തെങ്കിലും കിട്ടാനോ, ചിലപ്പോൾ ചെറിയ ചെറിയ ലോട്ടറികൾ അടിക്കാനോ, അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ജോലിയിൽ കിട്ടാനുള്ള സാമ്പത്തികം കിട്ടാനോ, ഇതൊക്കെ കിട്ടി വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ബാലൻസിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അതുവരെ നിങ്ങളുടെ ജീവിതം തീർച്ചയായിട്ടും ഒരു ബുദ്ധിമുട്ടിൽ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇവിടെ ടവർ മൊമെന്റ് വന്നിരിക്കുന്നതും ഇവിടെ ഈ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയും പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ നമുക്ക് പുരുഷനും പ്രകൃതിയും തമ്മിലുള്ള ഈ ഒരു കണക്ഷനിലേക്ക് മുന്നോട്ട് പോകുന്നതും. ഇവിടെ പരിപൂർണ രീതിയിൽ അഥവാ മിതത്വം പാലിച്ച് മുന്നോട്ട് പോവുക ആണ് ചെയ്യുന്നത്. ഇവിടെ സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടാനുള്ളത് എന്തൊക്കെയാണോ അംഗീകാരങ്ങൾ, ചില അംഗീകാരങ്ങൾ നിങ്ങൾക്ക് കിട്ടാതെ പോകുന്നുണ്ട്, നഷ്ടപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. കിട്ടും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ചില അംഗീകാരങ്ങൾ അല്ലെങ്കിൽ ചില പദവികൾ ഒക്കെയും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. ഇവിടെ ഈ നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് വീണ്ടും തിരിച്ചു കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വരും. തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ ലഭിക്കാനുള്ള നിങ്ങൾക്ക് അർഹതപ്പെട്ട ചില ആദരവും പദവിയും ഒക്കെ കിട്ടാനുള്ള സമയമായിരിക്കുന്നു. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാനോ അല്ലെങ്കിൽ പുതിയൊരു കാര്യത്തിലേക്ക് നിങ്ങളിപ്പോൾ മുന്നിട്ടിറങ്ങുന്നതായിട്ടും അവിടെ നിങ്ങൾക്ക് കുറച്ച് നല്ല ആദരവും മറ്റുള്ളവരുടെ പ്രശംസയും ഒക്കെ ലഭിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ നിങ്ങൾ മനോവേദന അനുഭവിച്ച് കഴിയുന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും അങ്ങനെ പല ആൾക്കാർക്കും അങ്ങനെയുള്ള അനുഭവം ഉണ്ടാകാം. ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു പ്രശ്നമുണ്ടാകുക, ഒരു ചീറ്റിംഗ് സംഭവിച്ചിരിക്കുക, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിൽ സാമ്പത്തികപരമായ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് നിങ്ങൾ വിഷമം അനുഭവിക്കുക. ഇനി അതുമല്ല, ഒന്നുമല്ലെങ്കിൽ തന്നെ നിങ്ങളെ മറ്റുള്ളവർ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവാം. നിങ്ങൾ മനസ്സുകൊണ്ട് പോലും ചിലപ്പോൾ അറിയാത്ത കാര്യങ്ങളായിരിക്കാം. അങ്ങനെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി വിഷമം അനുഭവിക്കുന്ന എനർജി ഇവിടെയുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു ചേഞ്ച് വരും, വരാതിരിക്കില്ല. അങ്ങനെ എപ്പോഴെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും വലിയൊരു പരാജയം നിങ്ങൾക്ക് വന്നു പോയി എങ്കിൽ അവിടെ നിന്നും പടിപടിയായിട്ട് നിങ്ങൾ മുകളിലേക്ക് ഉയരുന്ന ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു നല്ല മാറ്റവുമാണ് വരാൻ പോകുന്നത്. അത് തന്നെയാണ് ഇവിടെ മൂൺ കാർഡ് വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ സ്റ്റാറാണ് വന്നിരിക്കുന്നത്. ഒരു സ്റ്റാർ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ഒരു സ്റ്റാറിന്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ പലർക്കും സ്റ്റാറായിട്ട് മാറാനുള്ള കഴിവുണ്ട്. അതിനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പലർക്കും വെളിച്ചം പ്രദാനം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഹീലിംഗ് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് സ്വയം തന്നെ ഹീൽ ആവാനുള്ള ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു. അങ്ങനെ നിങ്ങളുടെ ഹെൽത്തിലായാലും വെൽത്തിലായാലും നിങ്ങൾക്ക് കുറേ നല്ല ഉയർച്ച വരാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഈ ഒരു ടവർ മൊമെന്റിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരുന്നത് നല്ല ഒരു ഉയർച്ചയിലേക്കാണെന്നാണ് കാണുന്നത്. അത് ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള സാമ്പത്തികപരമായ കാര്യങ്ങളിലായാലും ഉയർച്ചയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട് ഇവിടെ. ഇവിടെ നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകൂ എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. ഏതൊരു കാര്യത്തിലാണ് നിങ്ങളിപ്പോൾ മടി വിചാരിച്ചിരിക്കുന്നത്, ഇപ്പോൾ വേണ്ട പിന്നെ ആവട്ടെ എന്ന് ആലോചിച്ച് തീരുമാനിച്ചിരിക്കുന്ന ചില കാര്യത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ ആക്ഷൻ എടുത്തേ മതിയാകൂ എന്ന് വീണ്ടും ചിന്തിച്ച് മുന്നോട്ട് വരുന്ന എനർജിയാണ്. അത് വേണ്ട വേണ്ട എന്ന് നിങ്ങൾ കരുതി മാറ്റിവെച്ചിരുന്ന ചില കാര്യങ്ങൾക്ക് പെട്ടെന്ന് ആക്ഷൻ എടുത്തേ പറ്റൂ എന്ന് വീണ്ടും പുതിയതായിട്ട് തീരുമാനമെടുത്ത് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് ഏത് കാര്യത്തിലും ആവാം.
ഇവിടെ അത് തന്നെയാണ് ഏസ് ഓഫ് സോഡ്സിന്റെ എനർജി. പുതിയതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ ഫ്ലൈറ്റ് യാത്രയാവാം, ചിലപ്പോൾ ദൂരയാത്ര, വിദേശത്ത് പോകുന്ന എനർജി ആവാം. എന്തായാലും നിങ്ങളൊന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിവിടെ തുടങ്ങി വെച്ചിരിക്കുന്ന കാര്യം മുന്നോട്ട് നല്ലതുപോലെ സക്സസിലേക്ക് പോകുന്നു. ചില ബിസിനസ് കാര്യങ്ങളാവാം, എന്തുമാകാം. നിങ്ങൾ ഇവിടെ ഒരു തുടക്കം കരുതി വെച്ചിട്ടുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിലും ഇവിടെ പറയാം. അങ്ങോട്ട് പോകാനും വിദേശത്തേക്ക് പോകാനും അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായാലും മതി. അപ്പോൾ അത്ര ഉള്ള യാത്ര ചിലപ്പോൾ നിങ്ങൾ സ്വയം ഇവിടുന്ന് വേറെ എവിടെയെങ്കിലും ദൂരെ യാത്ര പോകാനാവാം. നിങ്ങൾ മറ്റെന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ ചില കോഴ്സുകൾ പഠിക്കാനുള്ള പ്ലാനിങ് ആവാം, ചിലപ്പോൾ ചില ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ് ആവാം, യാത്രകളാവാം, ചിലപ്പോൾ ചില ജോലിയിലേക്കുള്ള പ്രവേശനവും ആവാം. പുതിയതായിട്ടൊരു ജോലിയിലേക്ക് പോകുന്നതായിട്ടും വേണമെങ്കിൽ ഇവിടെ പറയാം. അത്തരത്തിലുള്ള വളരെ ഒരു നല്ല എനർജിയാണ്. ബുദ്ധിപൂർവ്വം ചിന്തിച്ച് നിങ്ങൾ കൂട്ടിവെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം നല്ലൊരു വഴിയിലേക്ക് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു അല്ലെങ്കിൽ തുടക്കമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഉള്ള സൗഭാഗ്യങ്ങളെ കാണാതെ ഇല്ലാത്തതിനെ ഓർത്തിട്ട് വിഷമിക്കുന്ന എനർജിയാണ്. കണ്ടില്ലേ, ഉള്ളത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പക്ഷെ ഇവിടുന്ന് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വീണ്ടും വിഷമിക്കുന്നു. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളായാലും ഒരു കാര്യം ചെയ്യണം. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വളരെയധികം സന്തോഷത്തോടു കൂടി മനസ്സിൽ പറഞ്ഞ് യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ടതാണ്. അല്ലാതെ ഇല്ലാത്ത കാര്യങ്ങളെ ഓർത്ത് എപ്പോഴും എപ്പോഴും വിഷമിച്ചിരിക്കുന്നത് ഒരു നല്ല സ്വഭാവമല്ല. അങ്ങനെ നിങ്ങൾ മനസ്സുകൊണ്ട് ഒരുപാട് ഒരുപാട് നിങ്ങളുടെ എനർജി ഡൗൺ ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു പുതിയ ഒരു സന്തോഷം വന്നു ചേരാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് പോസിറ്റീവായ എനർജിയിലൂടെ മുന്നോട്ട് വരണം, അതാണ് നല്ലത്. അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ മാത്രമേ പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് വീണ്ടും നിങ്ങളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റ് സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അതുകൊണ്ട് ഇല്ലാത്തതിനെ പറ്റി എപ്പോഴും പരാതി പറയാതെ അതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാതെ ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫോർച്യൂൺ എന്താണെന്ന് നോക്കാം. ഇന്ന് എന്തൊക്കെ കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് ഭാഗ്യം വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ബ്രൂമാണ് വന്നിരിക്കുന്നത്. ന്യൂ ഹോം ന്യൂ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താ? ന്യൂ ഹോം എന്ന് പറയുന്നത് ഇവിടെ പുതിയ വീട്, പുതിയ ആറ്റിറ്റ്യൂഡ്. നിങ്ങളൊരു പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ പോകുന്നു, അല്ല പുതിയ ചിന്താഗതികളിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ ബ്രൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? എല്ലാ വിധത്തിലുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം അടിച്ച് നമ്മൾ പുറത്ത് തള്ളുന്ന, ഒരു അഴുക്കിനെ പുറത്ത് തള്ളുന്ന ഒരു എനർജിയാണ് അല്ലെ? അതിനല്ലേ നമ്മൾ ബ്രൂം ഉപയോഗിക്കുന്നത്, ചൂലുപയോഗിക്കുന്നത് എന്ന് പറയുന്നത് പോലെ വീട്ടിലെ മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടുക മാത്രമല്ല, നമ്മളുടെ ഉള്ളിലെ മാലിന്യങ്ങളെയും കൂടെ നിങ്ങൾ പുറത്ത് തള്ളേണ്ടതായിട്ടുണ്ട്. ഉള്ളിലെ മാലിന്യങ്ങൾ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരോടുള്ള അസൂയ, പക, വിദ്വേഷം, ഇതൊന്നും വെച്ച് ശത്രുത, ഇതൊന്നും വെച്ച് പുലർത്തി നടക്കാൻ പാടില്ല. അവിടെ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പുതിയ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കും, പുതിയ ചില സന്തോഷങ്ങളെയും കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫ്ലൂട്ടാണ് വന്നിരിക്കുന്നത്. Disappointment in a friend or lover. നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്ന് ഏതെങ്കിലും ഫ്രണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടുകാരിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളിൽ നിന്നോ ചിലപ്പോൾ ചില ചെറിയ നിരാശകളും ഒക്കെ ഉണ്ടാവാം അവരെ സംബന്ധിച്ച്. ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോയാണ്, you are on the right path regarding some aspect of your life. നിങ്ങളിപ്പോൾ ഒരു ശരിയായ പാതയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു സ്പിരിച്വൽ വേയിലൂടെ ഇപ്പോൾ പോകുന്നുണ്ടോ? തീർച്ചയായിട്ടും അതൊരു ശരിയായ പാതയാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് കുറെ നല്ല കാര്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഹാപ്പിനെസ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. കണ്ടില്ലേ? ഇന്നത്തെ ദിവസം ഒരുപാട് സന്തോഷം അനുഭവിക്കുന്നതായ എനർജി ഉണ്ട് ഇവിടെ. കണ്ടോ? എന്തെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടാം, അതുമല്ല എങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷന് പങ്കെടുത്ത് സന്തോഷം അനുഭവിക്കാം, അതുമല്ല എങ്കിൽ സന്തോഷം തരുന്ന ചില യാത്രകൾ നടത്താം, അതുമല്ല എങ്കിൽ ഇഷ്ടമുള്ള വ്യക്തികളുമായിട്ട് കണ്ടുമുട്ടാം. മനസ്സിലായി? അവരുമായിട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവയ്ക്കാനുള്ള സാധ്യത ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഹാപ്പിനെസ്സിലൂടെ നമുക്ക് മതിയാക്കാം, ഇനി എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് എന്താണ്? കൾച്ചറാണ്, വൾച്ചറാണ്, സോറി വൾച്ചർ. അപ്പോൾ ഇന്ന് ഒന്ന് സൂക്ഷിക്കണം, നിങ്ങളുടെ നേരെ ആരെങ്കിലും നിങ്ങൾക്കൊരു പണി തരാനുള്ള അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ പാര പണിയാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചാൽ മതി അതൊക്കെ. മനസ്സിലായോ? ഇത് നിങ്ങൾക്ക് എല്ലാം വന്നു ചേരും, എല്ലാവർക്കും ഇതെല്ലാം വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു, എന്ന് ആഗ്രഹിക്കുന്നു, എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ. ആർക്കെങ്കിലും പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.